നമ്മൾ കുക്കുംബർ അരിഞ്ഞായിരുന്നു. കുക്കുംബർ, പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞായിരുന്നു. ബീട്രൂട്ട് അരിയുക. ഒരു ചെറിയൊരു സലാഡ് പോലെ നമുക്കുണ്ടാക്കാം. ഓക്കെ, ഒരു വെറൈറ്റി സലാഡ്. നമുക്ക് ലേശം ഉപ്പിടാം. പഞ്ചസാര ആഡ് ചെയ്യുക. നമുക്ക് കുറച്ച് തൈര് ആഡ് ചെയ്യാം. നമുക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് അതിൻ്റെ മധുരമൊക്കെ വന്ന് മതിയോ നോക്കാം. കുറച്ച് മല്ലിയില ആഡ് ചെയ്യണം. ഒന്ന് അരിഞ്ഞിട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല വെറൈറ്റി ഒരു സലാഡാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാറുണ്ട്. നന്നായിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് എല്ലാം മതിയെന്ന് നോക്കാം. ഓക്കെ, നന്നായിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ആഡ് ചെയ്യാം. കുറച്ച് തേങ്ങ, ഒരു 2 പച്ചമുളക്, പിന്നെ കരിവേപ്പില ഒരു തണ്ട്, മല്ലിയില കട്ട് ചെയ്തിടാം. ഇട്ട് വരാം. ഒരുപാട് അരക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. ഒരു സ്പൂൺ എണ്ണയും കൂടെ ആഡ് ചെയ്യാം. നെയ്യിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് നെയ്യും കുറച്ച് ഇതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. കുറച്ച് കടല, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഇതൊന്ന് നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടിയിട്ട് നമുക്ക് അടുത്ത ആഡ് ചെയ്ത് എന്താ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഗ്രീൻ റൈസാണ്. ഒരു വെറൈറ്റി ഒരു ഗ്രീൻ റൈസ്. അതിന് വേണ്ടത് പുതിനയില, മല്ലിയില, തേങ്ങ, ഒരു ശകലം തേങ്ങ ചെയ്തെടുക്കണം. പരിപ്പ്, കടല, കശുവണ്ടി, കാഷ്നട്ട്, മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് ഇതിലോട്ട് നമ്മൾ നെയ്യും എണ്ണയും ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിൽ കാഷ്നട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. അത് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്യണേ. നമുക്കതിലേക്ക് ഇനി റൈസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം അതിൽ സെറ്റായിട്ടുണ്ട്. നമ്മളിനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഗ്രീൻ റൈസാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം. നല്ല എളുപ്പമാണ്. വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഈ റൈസ് വെച്ച് ബിരിയാണിയും ഫ്രൈഡ് റൈസും അല്ലാതെ നമുക്കിങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. വെറൈറ്റി ഒരു എന്തെങ്കിലും വീട്ടിലെ ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കുണ്ടാക്കാം. ഒന്ന് കഴിച്ച് നോക്കട്ടെ ഉപ്പുണ്ടോന്ന്. എല്ലാം പാകമാണ്, നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. പാത്രത്തിലൂടെ ആഡ് ചെയ്യാം. നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൻ അമർത്തണം, ഫോളോ ചെയ്യണം. ഓക്കെ, കമൻറ്റിൽ എന്ത് ഇതുണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് പറയാം അഭിപ്രായം. ഓക്കെ, മറന്നു പോകല്ലേ ബെല്ലൈക്കൻ അമർത്താൻ. വെറൈറ്റി ഗ്രീൻ റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാനിനിയൊരു അടുത്തൊരു ഡിഷുമായി ഞാൻ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ബൈ.